അപ്പൊ പറയൂ, നമുക്ക് ഈ പാട്ടിനെ കുറിച്ച് തന്നെ സംസാരിച്ചു തുടങ്ങാം അല്ലെ? അതായത് സ്വന്തമായിട്ട് എഴുതി കമ്പോസ് ചെയ്ത് ആഹാ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട്.
സ്വന്തമായിട്ട് എഴുതി കമ്പോസ് ചെയ്തത് ഇപ്പം പറഞ്ഞ പാട്ടല്ല, അത് കമ്പോസിഷൻ മാത്രമാണ്.
ആ ആ
അത് എഴുതിയത് ജുബിത്താണ്, ആഭാസത്തിന്റെ ഡയറക്ടർ.
ഓക്കെ.
പാടിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം അർജുൻ അശോകൻ, ഇന്ദ്രജിത്ത് ഏട്ടനും മനോജ് ഏട്ടനൊക്കെ അഭിനയിച്ച, ശാന്തിയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഇന്ദ്രജിത്തും യെസ് ശാന്തി അഭിനയിക്കുന്നു. അത് അതിലെ മറ്റൊരു പാട്ട് എനിക്ക് തോന്നുന്നു അത് കുറെ കൂടി പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞു അല്ലെ? ആ തണ്ടൊടിഞ്ഞ താമരയിൽ എന്ന് പറഞ്ഞ അതൊരു എഴുതി കമ്പോസ് ചെയ്ത് അത് വളരെ ഒരു നാടൻ ഒരു പ്രണയം അല്ലെങ്കിൽ അങ്ങനത്തെ വരികളൊക്കെ ആയിരുന്നു.
അതെ അതെ, അതാണ് ഞാൻ എഴുതി കമ്പോസ് ചെയ്ത പാട്ട്.
നമ്മളെപ്പോഴും, ഞാൻ പറഞ്ഞല്ലോ, നമ്മളെപ്പോഴും സയനോര എന്ന് പറയുമ്പോൾ മനസ്സിൽ വരുന്നത് കുറെ ഇംഗ്ലീഷ് റാപ്പ് സോങ്സും അങ്ങനത്തെ വരികളൊക്കെ എഴുതുന്ന, അത് ഇത് എവിടെന്നെങ്കിലും ഇൻസ്പയർ ചെയ്ത് എഴുതിയതാണോ?
<laughs> എനിക്ക് മലയാളം ഭയങ്കര ഇഷ്ടമാണ് ബേസിക്കലി.
ആ
പക്ഷെ എൻ്റെ പേരും എൻ്റെ രൂപവും ഒക്കെ കാണുമ്പോൾ ആൾക്കാർ ഇംഗ്ലീഷ് അങ്ങനെ അതുമായിട്ട് അങ്ങ് റിലേറ്റ് ചെയ്യുന്നതാണ് ആക്ച്വലി.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ്. അതെ അതെ.
ഞാൻ ചെറുപ്പം മുതലേ എഴുതാറുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ കോളേജ് മാഗസിൻസിനൊക്കെ വേണ്ടി എഴുതും, കവിതകളൊക്കെ എഴുതാറുണ്ട്.
ഓ, ഈ കവിത അത് എഴുതാറുണ്ട്. ആ
അപ്പം അങ്ങനെ എഴുതിയിട്ടാണ് ഒരു സിംഗിള് എഴുതി റിലീസ് ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ്. അധികവും കമ്പോസ് ചെയ്യുമ്പം എഴുതിയിട്ടാണ് അതിൻ്റെ കൂടെ കമ്പോസ് ചെയ്യുക.
ആ ഹാ ഹാ
അപ്പം വെറുതെ ഒരു ഗിബ്രിഷ് ലൈൻസ് എഴുതിയിട്ട് കമ്പോസ് ചെയ്യുന്ന ഒരു ശീലമുണ്ട് എനിക്ക്.
ആ
അപ്പം ആഹക്ക് വേണ്ടിയിട്ട് ഈ ഒരു പാട്ട് ഞാൻ എഴുതി കമ്പോസ് ചെയ്തിട്ട് എല്ലാവർക്കും അത് അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടായി. അതെ അതെ അതെ.
പാടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ പാടി വിജയ് യേശുദാസിൻ്റെ കൂടെയുള്ള ഡുവറ്റാ.
ഉവ്വ.
വിജുവിന് ഞാൻ പാട്ട് അയച്ചു കൊടുത്തപ്പം മൂപ്പറ് അച്ഛനെ
ആ.
കേൾപ്പിച്ചപ്പം ദാസോട് ചോദിച്ചത് ആരാ പാടുന്നതെന്ന് വെച്ചപ്പം വിജു പറഞ്ഞു സായ വേറെ ആരെ കൊണ്ട് പാടിപ്പിക്കുന്നുണ്ട് എന്നാ തോന്നുന്നത് എന്ന്. അപ്പം ദാസങ്കിൾ പറഞ്ഞു അത് അവളെന്നെ പാടണമെന്ന് പറ, സിംഗർ സോങ് റൈറ്റർ കമ്പോസർ ഒരു നോമാണ്, അത് എന്തിനായാലും അത് പാടണം എന്ന് പറഞ്ഞു.
ഓ, അപ്പോഴാണ് ആ പാട്ട് പാടാ.
അങ്ങനെ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചപ്പോൾ ഞാൻ
പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ അർജുന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുട്ടമ്പിള്ളയുടെ ശിവരാത്രി ആ സിനിമയിലും കമ്പോസ് ചെയ്തു അല്ലേ? അതിൽ സുരാജ് ഏട്ടനെ കൊണ്ട് പാടിപ്പിച്ചു. അതും ഇങ്ങനെയാണ് സുരാജ് ഏട്ടനെ സെലക്ട് ചെയ്യാൻ എന്താ കാരണം?
ആ പാട്ടും ആക്ച്വലി സുരാജേട്ടൻ പാടിയ പാട്ടും ഞാൻ എഴുതി അത് എല്ലാം എഴുതി പോകുന്നതാണ്.
ആ
ഇൻ the sense അതിൻ്റെ ഡയറക്ടർ. അപ്പം കുട്ടമ്പിള്ളയുടെ ശിവരാത്രിയിൽ ആദ്യമായിട്ട് മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ ചെയ്തു.
അത് ശരി. അതെ അതെ അതെ. ആ
അപ്പം ജീൻ മർക്കോസ് എന്ന് പറഞ്ഞ അതിൻ്റെ ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് കോമഡി പാട്ടായിരിക്കണം സായ, സുരാജേട്ടനാണ് പാടുന്നത്, അപ്പം സുരാജേട്ടൻ പാടുന്ന പാട്ടായിരിക്കണം, ചക്കയായിട്ട് ബന്ധമുള്ള പാട്ടായിരിക്കണം, ശിവനുമായിട്ട് ബന്ധമുള്ള പാട്ടായിരിക്കണം.
ബന്ധം ഉണ്ടാവണം. ആ. ഉം.
അപ്പോൾ അതൊക്കെ അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാനിരുന്ന് കമ്പോസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സുരാജേട്ടൻ എൻ്റെ ശിവനേ അങ്ങനെ പറയാറുണ്ടല്ലോ, എൻ്റെ ശിവനെ.
ആ ആ ആ. അതെ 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 അതെ.
അപ്പോൾ അത് ഭയങ്കരമായിട്ട് ആ ഒരു വേർഡ് വെച്ചിട്ട് പിന്നെ എലാബറേറ്റ് ചെയ്ത് ആ പാട്ട് ഇങ്ങനെയാണ് ആക്ച്വലി. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് രണ്ട് രണ്ട് പാട്ട് പാടാം.
അതെ, ആ പാട്ട് നമുക്കൊന്ന് കേൾക്കണം എന്തായാലും.
ഞാനിതാ പോയിടുന്നിതാ താരകങ്ങളിൽ, ആരുമീ മൂകവീതിയിൽ വന്നു ചേർന്നിടാ. തേൻ വരിക്കപ്ലാവും ഒന്നരേക്കർ പറമ്പും, തേൻ വരിക്കപ്ലാവും ഒന്നരേക്കർ പറമ്പും, ഭാര്യയും മക്കളും കൂട്ടിനില്ല ഇന്നെനിക്ക് ശിവനേ, എൻ്റെ ശിവനേ.
ഈ കുഞ്ഞില് മുതൽ എഴുതുന്ന ആ ഒരു ഇതുള്ളത് കൊണ്ടായിരിക്കൂലേ ഇങ്ങനെ പെട്ടെന്ന് എഴുതാനുള്ളൊരു സ്കില്ല് വന്നത്. അന്ന് കുഞ്ഞിലെ എഴുതിയ ഏതെങ്കിലും ഒരു കവിത ഓർമ്മയുണ്ടോ?
<laughs> കുറേ കവിതകളുണ്ട്. എപ്പോഴും എഴുതുമ്പം പണ്ടൊക്കെ ഞാൻ ശരിക്കും ഭയങ്കര ഒരു എന്തെങ്കിലും വിഷമം വരുമ്പോഴോ ഭയങ്കരമായിട്ട് മനസ്സിനെ എന്തെങ്കിലും പിടിച്ചൊലക്കുന്ന ഒരു സംഭവം വരുമ്പോ ഞാൻ എഴുതുള്ളൂ.
ബുദ്ധിമുട്ട്. ആ. കവിത എഴുതാറ്. ആ.
ഞാൻ സുവോളജിയാണ് പഠിച്ചത്.
ആ.
അപ്പൊ സുവോളജിയിൽ ഈ തവളേനെ ഡിസെക്ട് ചെയ്യണ സംഭവമുണ്ട്.
ഉവ്വ.
തവള, കൂറ, നിങ്ങൾ പാറ്റാന്നാ പറയാല്ലേ?
ഉവ്വ, ഉവ്വ. ആ, ആ. പാറ്റ, പാറ്റ.
പാറ്റ,
ആ.
പാറ്റ, പിന്നെ സ്രാവിനൊക്കെ ഡിസെക്ട് ചെയ്യും.
സ്രാവ്ന്ന് മറ്റേ മീൻ.
മീൻ അതിനൊക്കെ ഡിസെക്ട് ചെയ്യും.
ആ, ആ.
അതിന്റെ നെർവസ് സിസ്റ്റം ഒക്കെ നമുക്ക് കാണിക്കാനുണ്ട്.
ആ. ഉവ്വ. ആ, ആ, ആ.
അപ്പൊ അതുപോലെ തവളേനെ ഡിസെക്ട് ചെയ്യുന്ന ദിവസം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. തവളേനെ നമ്മൾ മുറിക്കാൻ പോവാന്നൊക്കെ വിചാരിച്ച്.
ആ.
അപ്പം എല്ലാം കട്ട് ചെയ്ത് എല്ലാവരും കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനും കട്ട് ചെയ്ത് കത്രിയൊക്കെ എടുത്തിട്ട് ഇതിനിങ്ങനെ പിളർന്ന് വെച്ച് ഞാൻ അതിൻ്റെ ഹാർട്ട് ഇങ്ങനെ ഇടിക്കുന്നത് കണ്ട്. അപ്പോൾ ഹാർട്ട് ഇടിക്കുന്ന കണ്ടപ്പോൾ ഒരു ചെറിയൊരു വിഷമായി, ഇനിയിപ്പോൾ എന്തായിരിക്കും ഈ തവളേൻ്റെ ഫേറ്റ്.
ആ. ആ.
അപ്പം നമ്മളതിൻ്റെ ഇതൊക്കെ ചെയ്ത് സിസ്റ്റമൊക്കെ ചെയ്ത്, ഏതാ സിസ്റ്റം എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അത് കുഴപ്പമില്ല, അതെടുത്ത് വെച്ചാൽ മതി.
അത് കുഴപ്പമില്ല. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ആ, പറയൂ. തവള
അപ്പോ അത് കഴിഞ്ഞപ്പോൾ ഞാൻ മിസ്സിൻ്റെ അടുത്ത് ചോദിച്ചു, മിസ് ഇനി ഈ തവളേനെ എന്ത് ചെയ്യുമെന്ന്. അപ്പം ഞാൻ എന്താ മനസ്സിൽ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് അതിനെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിന് പോകാൻ അനുവദിക്കും.
ജീവൻ വീണ്ടും കൊടുക്കും. അയ്യോ!
അത്ര എൻ്റെ ബോധത്തിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, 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 ആ.
പക്ഷെ മിസ് പറഞ്ഞു ഇത് അതിൻ്റെ അടുത്ത ആഴ്ച അതിൻ്റെ മറ്റേ ഭാഗങ്ങൾ ചെയ്യുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഇതിനെന്ത് ചെയ്യും?
ആ.
ഫോർമലിൻ ഇട്ട് നോക്കൂ. ഞാൻ പറഞ്ഞു, അപ്പം ഈ തവള ചാവൂലേ എന്ന് വെച്ചു.
ആ.
മിസ് പറഞ്ഞു, ആ തവള ചാവും.
തവള ചാവും. അതെ.
അപ്പോഴാണ് എനിക്ക് ശരിക്കും ഞാൻ ചെയ്ത ആ ഒരു സംഭവം, എനിക്ക് സുവോളജിനോട് വരെ ഒരു ദേഷ്യം വന്നു.
അത് ശരി.
എന്തിനാണ് ഒരു ജീവൻ ഇങ്ങനെ അതിനെ നശിപ്പിക്കണ്ടായിരുന്നു. പക്ഷെ അന്ന് വീട്ടിൽ പോയിട്ട് ഞാൻ എൻ്റെ കൈനെ കൊണ്ടൊരു സാധനം,
കൊലപാതകം. ഞാനൊരു കൊലപാതകിയായി എന്ന് പറഞ്ഞിട്ട് ഒരു കവിത എഴുതി.
അല്ല സത്യം അങ്ങനത്തെ ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഇരുന്ന് എഴുതിയൊരു കവിതയുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ആ.
പക്ഷെ ചിരിക്കരുത്, വളരെ സീരിയസ് ആയിട്ട് ഇരുന്ന് എഴുതിയൊരു കവിതയാണ്.
ഓ.
ഓക്കെ.
ചിരിക്കൂല.
ഓ തവളെ, ഞാൻ അറിയുന്നു നിൻ ഹൃദയ നൊമ്പരം. ഇരുണ്ട ലാബിൻ്റെ ഉള്ളറകളിൽ ഇന്നു നിൻ സയാറ്റിക് പ്ലെക്സസിനായി എൻ്റെ വിരലുകൾ തിരയവേ എനിക്ക് ചുറ്റും കൂട്ടുകാർ പരീക്ഷകൾ നിൻ ഹൃദയധമനിക്കായി വീണു തിരയുന്നു. സദയം ക്ഷമിക്ക സുഹൃത്തെ, ഞാൻ ഈ ക്രൂരനാം കത്തിയാൽ പിളർന്നിടട്ടെ നിൻ മാറിടം, തകർത്തിടട്ടെ നിൻ തുടയല്ലുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്.
അയ്യോ.
പക്ഷെ ഞാനത് കൊണ്ടുപോയിട്ട് എല്ലാവരും കാണിച്ചു കൊടുത്തപ്പോ ഭയങ്കര കോമഡി ആയിട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി.
ആ അതെ, ഓ തവളെ എന്ന് തുടങ്ങിയപ്പോ തന്നെ.
ഓ തവള. പക്ഷെ ഞാൻ ഭയങ്കര സ്വീറ്റായിട്ട് ഭയങ്കര കെയറോട് കൂടിയിട്ട്
അതെ അതെ. ആ ഇത് ശരി, ചിലപ്പോ സത്യമായിരിക്കും. ആ ഒരു നിമിഷത്തിൽ നമ്മൾ മനസ്സത്ര വേദനിച്ചിട്ടായിരിക്കും ഓ തവളെ. അപ്പൊ ഈ തവളയുടെ ഇപ്പൊ ഈ ഒരു കവിത പാടിയല്ലോ, അതിപ്പോ പെട്ടെന്ന് ഒരു രണ്ടു വരിയെങ്കിലും ഒരു ട്യൂൺ ചെയ്യാൻ പറ്റുമോ ഇപ്പൊ ഓൺ the spot?
ഞാൻ അത് Try ചെയ്തിട്ടില്ല.
എന്നാലും ഈ ഓ ഓ തവളേ എന്നൊക്കെ പറഞ്ഞു, ഓ തവളേ,
താനത് swaasika compose ചെയ്യുന്ന ആദ്യത്തെ പാട്ടായിക്കൊള്ളട്ടെ ഈ പാട്ട്.
എനിക്ക് ആ വരി മാത്രമേ കിട്ടുന്നുള്ളൂ, ബാക്കി പറഞ്ഞാ ഇത് പറയാം.
ഓ തവളെ ഞാൻ അറിയുന്നു നിൻ ഹൃദയ നൊമ്പരം.
ഓ അല്ല, അങ്ങനെയല്ല, ഇതിന്റെ ബാക്കി ട്യൂൺ പിടിക്ക്. ഓ തവളേ,
എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
അതെനിക്കറിയില്ല. ഞാൻ പാട്.
ഓ തവളേ, ഞാനറിയുന്നു നിൻ ഹൃദയ നൊമ്പരം, ഇരുണ്ട ലാബിലെയുള്ളറകളിൽ നിൻ സയാറ്റിക് പ്ലെക്സസിനായി ഞാൻ വീണുണയുമ്പോൾ എനിക്കു ചുറ്റും കൂട്ടുകാർ പരിശകൾ നിൻ ഹൃദയധമനിക്കായി വീണു തിരയുന്നു. ഓ തവളേ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമായി കേട്ടിട്ട്.
അയ്യോ, ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഈ ട്യൂണിൽ പാടിയപ്പോ എനിക്ക് വിഷമായിട്ടോ, ഒരു വല്ലാത്ത ഒരു ഏതോ ഒരു എന്തൊക്കെയോ ഒരു സാധനം മനസ്സിലൂടെ കടന്നു പോയല്ലേ.
വിഷമായില്ലേ?
ആ ലാസ്റ്റത്തെ ഓ തവളയെന്ന് പറഞ്ഞപ്പോ നല്ല വിഷമായി. തവളയുടെ ഇനിഷ്യലാണ് ഓ നമുക്ക് സങ്കല്പിക്കാൻ വേണമെങ്കിൽ.
ഓഹോ, അതിൻ്റെ അപ്പുറം കോമഡി ആയല്ലോ.
വേണ്ട. പക്ഷെ സത്യത്തില് ഈ ഒരു മ്യൂസിക് ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ.
ആണോ?
ഒരു പെയിൻഫുൾ മ്യൂസിക് കിട്ടിയ പോലെ. ചിലപ്പോ വേണമെങ്കിൽ
അതിന്റെ തുടക്കം താങ്കളാണ് ഇട്ടത്. അപ്പൊ പറയാലോ ഇനി ഞാൻ കമ്പോസ് ചെയ്തു എന്നൊക്കെ.
അതെ, ഓ യെസ്, അതെ, ആ തുടക്കം ഞാൻ ഇട്ട് കൊടുത്തോണ്ട് സായ വളരെ മനോഹരമായിട്ട് ആ പാട്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഓ തവളേ ഞാനറിയുന്നു.
തവളേ.